ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പല ആളുകൾക്കും നെറ്റ് പെട്ടെന്ന് തീർന്നു പോയി എന്നുള്ളൊരു കംപ്ലൈൻറ്റാണ്. കാരണം രാവിലെ എണീറ്റ് നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിച്ച് കുറച്ച് നേരം ഉപയോഗിച്ചപ്പോഴേക്കും എൻ്റെ നെറ്റ് കംപ്ലീറ്റ് ലോസായി പോയി, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നെറ്റില്ല, അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മൊബൈലിൻ്റെ playstoril നമ്മൾ ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആകണം. അതിൽ അപ്ഡേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആപ്പിൽ ആപ്സൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയി പോകും. അത് കാരണമാണ് ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഡാറ്റ ലോസായി പോകാനുള്ള കാരണം അതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഓഫ് ചെയ്തിടാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടോ. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ മുകളിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ വരിക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെറ്റിങ്സ് എന്നുള്ള ഭാഗം ഓപ്പണായി വരും. ഇതിൽ നമ്മൾ സെറ്റിങ്സിൽ വരിക. ഇതിൽ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ നെറ്റ്വർക്ക് പ്രിഫറൻസ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, അതിൽ വരിക. അതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ദാ ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് update all app over WiFi or mobile data എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫൈ ആണെങ്കിലും mobile data ആണെങ്കിലും നമുക്ക് playstoril updation വന്ന ആപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആകാനുള്ള പെർമിഷൻ കൊടുക്കണം. ഇത് എനേബിൾ ചെയ്യുക വഴി നമ്മൾ അതിനുള്ളൊരു പെർമിഷൻ കൊടുക്കണം. അപ്പോൾ അത് ഏത് സമയത്തും playstoril available updation വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ mobile data ഉള്ളത് mobile data ഉപയോഗിച്ചിട്ട് അത് അപ്ഡേറ്റ് ആവും. പിന്നെ രണ്ടാമത്തെ ഒരു ഇതുണ്ട്, update with limited amount of mobile data എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തേത് ഉണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റ് വെച്ചിട്ടേ പോവുള്ളൂ. എല്ലാം മൊത്തത്തിൽ വൈഫ് അപ്ഡേഷൻ വന്നാൽ എല്ലാം പോകില്ല. നമ്മൾ പറഞ്ഞ നമ്മളോട് എന്താ ചോദിച്ചതിന് ശേഷം നമുക്ക് നോട്ടിഫിക്കേഷൻ തന്നതിന് ശേഷമേ അത് നമുക്ക് ചെയ്യുകയുള്ളൂ. പിന്നെ update over WiFi only, WiFi connect ആയി കഴിയുമ്പോൾ മാത്രമേ അപ്ഡേഷൻ വരാൻ വന്ന സംഭവമാണ് ഇത്, ഈ വൈഫൈ അപ്ഡേറ്റ് ഓവർ വൈഫൈ എന്നുള്ളത്. പിന്നെ ഉള്ളത് don't auto update app. ഇതിൽ ക്ലിക്ക് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേഷൻ വരികയില്ല. നമുക്ക് വന്ന് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുക തന്നെ ചെയ്യുക മാത്രം ചെയ്താലേ അത് അപ്ഡേഷൻ വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ ഒന്നുകിൽ ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനും ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നമ്മളോട് നമ്മൾ playstoril പോയിട്ട് അപ്ഡേഷൻ ചെയ്താൽ മാത്രമേ അതിൽ അപ്ഡേറ്റ് ആവുകയുള്ളൂ. ഇതിൽ ഫസ്റ്റിലെ ആ ഒരെണ്ണം ഒരിക്കലും ചെയ്യാതിരിക്കുക. അതല്ലെങ്കിൽ ലാസ്റ്റിലെ don't auto update എന്നുള്ളതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, ഓട്ടോ അപ്ഡേഷൻ ഓഫാക്കി വെക്കുക.
അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ
സെറ്റ് ചെയ്ത് വെക്കുക, ഓട്ടോ അപ്ഡേഷൻ ഓഫ് ചെയ്ത് വെക്കുക. മറ്റൊരു അറിവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, thank you.